ഇന്ന് ഇന്ത്യൻ ന്യൂസ് പേപ്പർ, അതായത് ഹിന്ദുസ്ഥാൻ ടൈംസ്, ബിസിനസ് ടുഡേ, അതേപോലെ ഗ്ലോബലായിട്ടുള്ള ന്യൂസ് ഏജൻസി റോയിറ്റേഴ്സ്, ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസ് ഏറ്റവും കൂടുതൽ ക്രൂഡ് വാങ്ങിയത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്, ജാംനഗറിലുള്ളത്. അവർ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് two point five million barrel ഇറാഖിൽ നിന്നും മറ്റ് മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും വാങ്ങി. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അതാ ഈ ഈ പറഞ്ഞ ട്രംപ് പറഞ്ഞ സത്യമാണ്. ഇന്ത്യ ഗവൺമെന്റ് പ്രോമിസ് ചെയ്തിട്ടുണ്ട് നിർത്തുമെന്ന്. കാരണം അവർക്ക് സമയം വേണം, ആ സമയം നീട്ടിക്കൊടുത്തു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ എന്നെ തെറി വിളിച്ചോണ്ടൊന്നും കാര്യം, ഞാൻ യാഥാർത്ഥ്യമാണ് പറയുന്നത്. എനിക്ക് ഈ ക- കപടതയും കള്ളത്തരവും ഈ പൊങ്ങച്ചമൊന്നും അടിക്കാൻ പറ്റുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? അതിന്റെ ഭാഗമായിട്ടാണ് നെഗോസിയേഷൻ ഫർദർ അത് അമേരിക്കയായിട്ട് മുന്നോട്ട് പോയത്. ടാരിഫ് തന്നെയാണ് ഇഷ്യൂ. മറ്റു പല ഇഷ്യൂ അതിന്റെ ഇടയ്ക്ക് കയറി വന്നു, നിങ്ങൾക്കറിയാം. H one B visa എന്താ അറിയാൻ സാധിക്കുന്നത്? ഒരു ലക്ഷം രൂപ അമേരിക്ക വാങ്ങുന്ന ആ സംഭവം അവർ ഇന്ത്യയുടെ റിക്വസ്റ്റ്, കാരണം ഇന്ത്യ ഇത് പുറ- മുമ്പോട്ട് വെച്ചു. കാരണം ഇന്ത്യൻ അർബൻ സിറ്റികളിൽ H one B visa വലിയ ഇഷ്യൂ ആണ്. അപ്പം ഈ അമേരിക്ക ഈ ഒരു ലക്ഷം രൂപ ഇവിടുന്ന് വാങ്ങുന്നത് അത് നിർത്തിവെച്ചു. അതായത് ഒരു ലക്ഷം രൂപ ഫി- ഒരു ലക്ഷം അമേരിക്കൻ ഡോളർ ഫീസ് കൊടുക്കണ്ട. ഇതിന്റെ ഭാഗമായിട്ട് നടന്ന ടോക്സ് ആണ്. അതേപോലെ ഇന്ത്യൻ സിനിമകൾക്ക് നൂറ് ഇന്ത്യൻ ഗ്ലോബൽ അമേരിക്കയിലില്ലാത്ത സിനിമകൾക്കെല്ലാം, ഉണ്ടാക്കാത്ത സിനിമകളെല്ലാം പുറത്തുനിന്ന് വരുന്നത് നൂറ് ശതമാനം ടാരിഫ്. അത് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയെ ബാധിക്കും. എത്രയോ ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നു. അതുമല്ല, സിനിമ ഇൻഡസ്ട്രിയുടെ നാൽപ്പത് ശതമാനം പ്രോഫിറ്റിനെ ബാധിക്കുന്നേ. അതും ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഈ പറയുന്ന ഇതടിക്കുന്നവർക്കൊന്നും ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഒരു രാജ്യം എങ്ങനെയാ പോകുന്നതെന്ന്.